നമ്മുടെ mobile ഫോണിൽ നിർബന്ധമായിട്ടും ഓഫ് ചെയ്ത് വെക്കേണ്ട ഒരു സെറ്റിംഗ് നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സെറ്റിങ്സ് ആണ്. നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, തീർച്ചയായിട്ടും ഉപകാരപ്പെടും. mobile ഫോൺ കയ്യിലുള്ള ആളുകളൊക്കെ സെറ്റ് ചെയ്ത് വെക്കേണ്ട രണ്ട് സെറ്റിങ്സ് ആണ്. നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനുവേണ്ടി google ക്രോമാണ് നമ്മൾ ഓപ്പൺ ചെയ്യുന്നത്. google ക്രോമിൽ നമ്മൾ ചെയ്ത് വെക്കേണ്ട രണ്ട് സെറ്റിങ്സ്, google ക്രോം ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ വലതു ഭാഗത്തുള്ള ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക. ഇവിടെ സെറ്റിങ്സ് ഒരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് ഇവിടെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ പേയ്മെൻറ്റ് മെത്തേഡ്സ് ഒരു ഓപ്ഷൻ കാണും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ രണ്ട് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ ആദ്യത്തത് save and fill payment method എന്നുള്ളത് ഓൺ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓഫ് ചെയ്ത് കൊടുക്കുക. അതിനു മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് തൊട്ട് താഴെയായിട്ട് always verify when using auto fill എന്നുള്ളൊരു ഭാഗമുണ്ട്. ഇത് എനേബിൾ ചെയ്യുക. എനേബിൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ mobile ഫോണിൻ്റെ സ്ക്രീൻ ലോക്ക് ചോദിക്കും. ഈ ലോക്ക് നിങ്ങൾ കൊടുക്കണം. ശേഷം ഇത് നമുക്ക് എനേബിൾ ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും മുകളിൽ നമുക്ക് save and fill payment method എന്നുള്ളത് ഓഫ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് ഓഫ് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ mobile ഫോണിൽ നിങ്ങളറിയാതെ ആരെങ്കിലും പേയ്മെൻറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തടയാൻ നിങ്ങൾക്ക് രണ്ടാമത്തെ സെറ്റിങ്സ് ON ചെയ്യുന്നതിലൂടെ സാധിക്കും. അതായത് നമ്മുടെ mobile ഫോണിലൊക്കെ നമ്മൾ ഏതെങ്കിലും ഓൺലൈൻ പർച്ചേസിന് വേണ്ടിയൊക്കെ പേയ്മെൻറ്റ് ചെയ്യാറുണ്ട്. പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ ഏതെങ്കിലും സാധനം ജസ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മളറിയാതെ പേയ്മെൻറ്റ് ചെയ്തു പോകും. സാധനം പർച്ചേസ് ചെയ്ത് കുട്ടികളുടെ കയ്യിലൊക്കെ mobile കിട്ടി കഴിഞ്ഞാൽ അവരറിയാതെ കളിച്ചുകൊണ്ടൊക്കെ നമ്മുടെ mobile ഫോണിൽ നിന്ന് അറിയാതെ പണം നഷ്ടപ്പെടും. അപ്പം അങ്ങനെ നഷ്ടപ്പെടുമ്പോൾ നമ്മളറിയാൻ അല്ലെങ്കിൽ നമ്മുടെ mobile ഫോണിൽ ലോക്ക് കൊടുക്കാനാണ് രണ്ടാമത്തെ സെറ്റിങ്സ്. ഇനി അത്തരത്തിൽ പേയ്മെൻറ്റ് ആവശ്യമില്ലെങ്കിൽ ഏറ്റവും മുകളിൽ ഇത് ഓഫ് ചെയ്ത് കൊടുത്താലും മതി. ഇങ്ങനെ ON ചെയ്യാനും ഓഫ് ചെയ്യാനും രണ്ട് സെറ്റിങ്സാണ് നമ്മൾ പരിശോധിച്ചത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും മുകളിൽ ഈ പേയ്മെൻറ്റ് ഓപ്ഷൻ ആവശ്യമില്ലെങ്കിൽ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത്തരത്തിൽ പേയ്മെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ രണ്ട് സെറ്റിങ്സ് നിങ്ങൾ ON ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.